അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയേഴാം അധ്യായത്തിൻ്റെ നാമം നംല് എന്നാണ്. നംല് നമുക്കറിയാം, ഉറുമ്പ്. എല്ലാ നാട്ടുകാർക്കും സുപരിചിതമായ ഒരു ജീവിയാണ്. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള മൃഗങ്ങൾ അല്ലെങ്കിൽ ജീവികൾ അത് ലോകാവസാനം വരെ നിലനിൽക്കുന്നതാണ്. ഏത് കാലഘട്ടത്തിലും ഏത് നാട്ടുകാർക്കും മനസ്സിലാകുന്ന ഉപമകളാണ് പരിശുദ്ധ ഖുർആനിലുണ്ടാവുക. ഇപ്പം ഇരുപത്തിയേഴാം അധ്യായത്തിൽ പതിനെട്ടാമത്തെ ആയത്തിൽ നംലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരാമർശം നമുക്ക് കാണാൻ കഴിയും. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ സൈന്യം വരുന്നു. സുലൈമാൻ നബിയുടെ സൈന്യത്തിൽ മനുഷ്യരുണ്ട്, ജിന്നുകളുണ്ട്, പക്ഷികളുണ്ട്. ആ സൈന്യം വരുന്ന സമയത്ത് ഹത്താ ഇദാ അതൗ അല വാദിൻ നംൽ, ഉറുമ്പുകളുടെ താഴ്വരയിലേക്ക് അവർ പ്രവേശിച്ചപ്പോൾ ഖാലത്ത് നംലത്തുൻ, അപ്പോൾ ആ കൂട്ടത്തിലെ ഒരു ഉറുമ്പ് പറഞ്ഞു, യാ അയ്യുഹൻ നംലു, ഓ ഉറുമ്പുകളെ, ഉദ്ഖുലു മസാഖിനക്കും, നിങ്ങൾ നിങ്ങളുടെ മസ്കനുകളിലേക്ക്, നിങ്ങളുടെ വാസസ്ഥലങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിക്കുക. ലാ യഹ്തിമന്നക്കും സുലൈമാനു വജുനൂദുഹു വഹും ലാ യശ്ഉറൂൻ. സുലൈമാനും അദ്ദേഹത്തിൻ്റെ സൈന്യവും അവരറിയാതെ ചിലപ്പോൾ നിങ്ങളെ ചവിട്ടി കളയാൻ, ചവിട്ടി തേക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇതിൽ നിന്ന്, ഈ ഒരു ഉറുമ്പിൻ്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട കുറേ പാഠങ്ങളുണ്ട്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ സൈന്യം വന്നപ്പോൾ ഉറുമ്പിൻ്റെ വാസസ്ഥലം ആ ഭാഗങ്ങളിലേക്ക് എത്തിയപ്പോൾ കൂട്ടത്തിലെ ഒരു ഉറുമ്പ് ഉറക്കെ വിളിച്ച് സംസാരിക്കുകയാണ്. ഒന്ന്, ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ ജീവികൾക്കും കൃത്യമായ മാർഗദർശനം അള്ളാഹു നൽകിയിട്ടുണ്ട്. എന്താണ് അവർക്ക് ആവശ്യമായിട്ടുള്ളത്, എന്താണ് അവർക്ക് അപകടം എന്നതൊക്കെ ഓരോ ജീവജാലങ്ങൾക്കും അള്ളാഹു മാർഗദർശനം നൽകിയിട്ടുണ്ട്. അപ്പം ആ ഉറുമ്പിനറിയാം, ആ സൈന്യം അവിടെ വന്നു കഴിഞ്ഞാൽ അതവർക്ക് അപകടമാണ്. മാത്രമല്ല, ലോകത്ത് ഏത് ജീവജാലങ്ങളെ എടുക്കുകയാണെങ്കിലും അതിനൊക്കെ അള്ളാഹു മാർഗദർശനം നൽകിയിട്ടുണ്ട്.
ഉറുമ്പുകൾ അവർ ധാന്യങ്ങൾ, അവരുടെ ഭക്ഷണങ്ങൾ അത് മാളത്തിൽ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. നോക്കൂ, ഒരു ചെറിയ ഉറുമ്പിൽ പോലും നമുക്ക് ദൃഷ്ടാന്തമുണ്ട്. അതിനാവശ്യമായ ശൈത്യകാലം വന്നു കഴിഞ്ഞാൽ ഭക്ഷണത്തിന് പ്രയാസമായിരിക്കും. അപ്പം അതിനു മുമ്പ് തന്നെ കൊച്ചു ധാന്യങ്ങൾ, അവയ്ക്കാവശ്യമായ ഭക്ഷണങ്ങൾ അവ മാളത്തിൽ സൂക്ഷിച്ചു വെക്കുന്നു. അപ്പോൾ ഒന്നാമതായി നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു ജീവിക്കും മാർഗദർശനം നൽകാതെ അതിനെ വെറുതെ വിട്ടേച്ചിട്ടില്ല. ഈ ഉറുമ്പിനെ സംബന്ധിച്ചിടത്തോളം ആ ഉറുമ്പിനറിയാം ആ സൈന്യം എവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് അപകടമാണ്. രണ്ടാമത്തത് ആ ഉറുമ്പിൻ്റെ ഗുണകാംക്ഷയാണ്. ഞാൻ ഒറ്റക്ക് രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ടില്ല. ഒരു സംഗതി മനസ്സിലായപ്പോൾ എന്നാൽ ഞാൻ രക്ഷപ്പെടാം, എനിക്ക് പെട്ടെന്ന് രക്ഷപ്പെടണം എന്നല്ല ചിന്തിച്ചത്. യാ നംലു എന്നുമല്ല വിളിച്ചത്, യാ അയ്യുഹൻ നംല്. കൂടുതൽ ആളുകൾ കേൾക്കണം. എത്രത്തോളം ആളുകൾക്ക് കേൾക്കാൻ കഴിയുമോ ആ ദൂരെയുള്ള ആളുകളെ കൂടെ കൂട്ടിയാണ് ആ ഉറുമ്പ് വിളിക്കുന്നത്. ദൂരേക്കുള്ള മുന്നറിയിപ്പാണ്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഉറുമ്പിൻ്റെ ഒരു ഗുണകാംക്ഷയാണ് ഒന്ന് ഇതിൽ ഉള്ളത്. പലപ്പോഴും നമ്മളുടെ കൂട്ടത്തിൽ പല ആള് ആളുകളും തൗഹീദ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവർ ഒറ്റക്ക് അവരിങ്ങനെ മാറിപ്പോകലാണ്. തൗഹീദ് കിട്ടിയാലേ സ്വർഗം നിർ ലഭിക്കൂ, ജീവിതത്തിൽ ശിർക്ക് വന്നാൽ നരകം നിർബന്ധമാണ് എന്നറിയാം. എന്നിട്ട് സ്വന്തം ഉമ്മയോട് പറയാത്തവരുണ്ട്, സ്വന്തം ഉപ്പയോട് പറയാത്തവരുണ്ട്, സ്വന്തം വീട്ടിൽ പറയാത്തവരുണ്ട്, സ്വന്തം നാട്ടിൽ പറയാത്തവരുണ്ട്. നമ്മൾ ഒറ്റക്ക് രക്ഷപ്പെടാൻ. ഈ ഉറുമ്പിൻ്റെതോ ഒരു സത്യം മനസ്സിലായപ്പോൾ ആ ഗുണകാംക്ഷ വെച്ച് തൻ്റെ സമൂഹത്തിലുള്ള മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്താനുള്ള പരിശ്രമമാണ് ആ കൊച്ചു ജീവിയിൽ കാണുന്നത്. ഉറുമ്പുകളെന്ന് പറഞ്ഞാൽ ഒരു സമൂഹമായി ജീവിക്കുന്ന ജീവികളാണ്. ഒറ്റക്ക് ഒരു ഉറുമ്പ് ജീവിക്കാറില്ല, അതൊരു കൂട്ടമായി ഒരു സമൂഹമായിട്ടാണ് കഴിയുക. അപ്പോൾ തൻ്റെ സമൂഹം, തൻ്റെ കൂടെയുള്ളവർ, അവരെല്ലാവരും രക്ഷപ്പെടണമെന്ന ഗുണകാംക്ഷയാണ് ആ ഉറുമ്പിൻ്റെ സംസാരത്തിലുള്ളത്. ആ ഒരു ബോധം നമുക്കുണ്ടാകണം. ഒരു സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഞാനതനുസരിച്ച് ജീവിക്കും, ബാക്കിയുള്ളവർ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, ഞാൻ ബാക്കിയുള്ളവർ വിഷയത്തിൽ എന്താണ് ഇടപെടേണ്ട ആവശ്യം? അങ്ങനെയല്ല, മറ്റുള്ളവർക്ക് കൂടെ എത്തിച്ചു കൊടുക്കാനുള്ള ഒരു മനസ്സാണ് ഉണ്ടാകേണ്ടത്. മൂന്നാമതായിക്കൊണ്ട് ഒറ്റക്കാണെങ്കിലും ചെയ്യേണ്ടത് ചെയ്യണം. ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ, എനിക്കെന്ത് ചെയ്യാൻ കഴിയുമെന്നല്ല ഉറുമ്പ് ചിന്തിച്ചത്. ആ ഉറുമ്പിനെന്ത് ചെയ്യാൻ കഴിയും അത് ആ ഉറുമ്പ് ചെയ്തു. ആ ഉറുമ്പ് മറ്റുള്ളവരെയൊക്കെ വിളിച്ചുകൊണ്ട് ആ മുന്നറിയിപ്പ് നൽകി. ഒരു നാട്ടിൽ നമ്മൾ ഒറ്റക്കാണ് തൗഹീദുള്ളവർ, എങ്കിൽ ആ എനിക്ക് ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമ്മുടെ ഒരു വലിയൊരു പ്രദേശത്ത് നമ്മൾ ഒരാളേ ഉള്ളൂ, കുടുംബത്തിൽ ഒരാളേ ഉള്ളൂ. ആ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ഞാൻ ചെയ്തിട്ടുണ്ടോ എന്നത് ആലോചിക്കണം. പുതിയ കാലഘട്ടത്തിൽ, ഒരു ഓൺലൈൻ കാലഘട്ടത്തിൽ ഒരു ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന എത്ര വലിയ സാധ്യതകളുണ്ട്. നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഒരു മെസ്സേജ് അല്ലെങ്കിൽ നല്ല ഒരു തൗഹീദിൻ്റെ സംസാരം, ഏറ്റവും മനോഹരമായ ഒരു തൗഹീദിൻ്റെ സംസാരം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകൾക്കും എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. നമ്മുടെ പരിചയത്തിലുള്ള, നമ്മുടെ കോണ്ടാക്റ്റിലുള്ള രണ്ടായിരം മൂവായിരം ആളുകൾക്ക് എത്തിക്കാനുള്ള അവസരങ്ങൾ വളരെ എളുപ്പത്തിൽ ഇന്ന് സാധ്യമാകും. ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന എത്രയോ എത്രയോ പ്രവർത്തനങ്ങൾ പുതിയ കാലഘട്ടത്തിലുണ്ട്. അത് നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നത് നാം ആലോചിക്കേണ്ടതാണ്. നാലാമതായിക്കൊണ്ട് മുന്നറിയിപ്പ് കൊടുക്കുമ്പോൾ വരാൻ പോകുന്ന അപകടത്തെ കൂടെ അറിയിച്ചു കൊടുക്കണം. ആ ഉറുമ്പ് മുന്നറിയിപ്പ് കൊടുത്തു, വരാൻ പോകുന്ന അപകടം. ഇത് കേട്ടിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ആ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ സൈന്യം അവരറിയാതെ നിങ്ങളെ ചവിട്ടിപ്പോകും, അപകടം സംഭവിക്കും. വരാനിരിക്കുന്നൊരു അപകടത്തെ കൂടെ അറിയിച്ചു കൊടുത്തു. അപ്പൊ തൗഹീദ് പറയുന്നതിൻ്റെ കൂടെ ശക്തമായി തന്നെ പറയേണ്ട കാര്യമാണ്, ഇതാ ജീവിതത്തിൽ ഷിർക്ക് വന്നാൽ നരകാണ്, നരകത്തിൽ നിത്യവാസിയാണ്. അവസാനത്തെ മനുഷ്യൻ സ്വർഗത്തിലെത്തിയാലും കയ്യിൽ ചരടുണ്ടോ, അരയിൽ ഏലസുണ്ടോ, ജീവിതത്തിൽ ഷിർക്കുണ്ടോ, ജാറത്തിൻ്റെ മുന്നിൽ പോയി തേടുന്നവരാണോ, ഇതാ നരകമാണ്, ഇതാണ് പര്യവസാനം. ബിദ്അത്താണോ ജീവിതത്തിലുള്ളത്? നാളെ ഹൗലിൻ്റെ അരികിൽ നിന്ന് റസൂലുള്ളാഹി സുഹക്കൻ സുഹക്ക, വിദൂരത്തേക്ക് പോകൂ എന്ന് പറഞ്ഞ് ആട്ടിയോടിക്കും എന്ന വരാനിരിക്കുന്ന അപകടത്തെ കൂടെ താക്കീർ നൽകുന്ന സമയത്ത് ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കണം എന്ന ഒരു പാഠം കൂടെ ഇതിലുണ്ട്. ഒരു പ്രബോധകനെ സംബന്ധിച്ചിടത്തോളം ആ പ്രബോധകൻ്റെ സംസാരത്തിലെ ഗുണകാംക്ഷ, ആ പ്രബോധകൻ്റെ ബുദ്ധിപരമായ സംസാരം, ആ പ്രബോധകൻ്റെ ജ തൻ്റെ സാമൂഹികമായി ജീവിക്കുമ്പോഴുള്ള എങ്ങനെയായിരിക്കണം നിലപാടുകൾ എന്നത് ഒരു കൊച്ചു ജീവിയിൽ നമുക്ക് ഗുണപാഠം കാണാൻ കഴിയും. അത് അള്ളാഹു നമുക്ക് അറിയിച്ചു നൽകുന്നു. ആ ഗുണപാഠങ്ങൾ ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.